മഞ്ഞു പെയ്യുന്നു രാവിൻ വീഥിയിൽ, ദൂരെ മിന്നുന്നു ദിവ്യതാരക.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ വരവേൽക്കുവാൻ നമ്മൾ ഇന്ന് 21-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പിറവി തിരുപ്പിറവിയായി മാറുന്നതാണ് ക്രിസ്തുമസ്. തിരുപ്പിറവി എന്നാൽ ദൈവത്തിൽ വീണ്ടും ജനിക്കുന്നതാണ്. ദൈവത്തെ കണ്ടുമുട്ടുന്നതിന് മുമ്പുള്ള എന്റെ ജീവിതം തിരുപ്പിറവിയുടെ ജീവിതമല്ല. കാരണം ഇതുവരെ എന്റെ ജീവിതത്തിന് എന്റെ വഴികളായിരുന്നു, എന്റേതായ നിബന്ധനകളും നിർബന്ധങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ യേശുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്റെ വഴികളും എന്റെ നിർബന്ധങ്ങളുമില്ല. എല്ലാം അവൻ പറയുന്നത് പോലെ. ചരിത്രത്തെ രണ്ടായി ഭാഗിച്ച ഈശോ എന്റെ ജീവിതത്തെയും രണ്ടായി ഭാഗിക്കുന്നു. ഈശോയെ കണ്ടുമുട്ടുന്നതിന് മുമ്പും അതിനുശേഷവുമുള്ള ജീവിതം. ഈശോയെ കണ്ട് അനുഭവിച്ച് അവനോടുകൂടെ വസിക്കുന്ന ജീവിതമാണ് തിരുപ്പിറവിയുടെ ജീവിതം. മൂന്ന് രാജാക്കന്മാരുടെ ജീവിതം തിരുപ്പിറവിയുടെ ജീവിതമായി മാറുന്നത് യേശുവിനെ കണ്ട് അനുഭവിച്ച് ദൈവം നിശ്ചയിച്ച മറ്റൊരു വഴിയെ കടന്നു പോയതുകൊണ്ടാണ്. നമുക്കും തിരുപ്പിറവിയുടെ ജീവിതം സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം, അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.